നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മധുരരാജ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം mammookkaയെ നായകനായിട്ട് വൈശാഖ് സംവിധാനം ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ സിനിമയായിരുന്നു ടർബോ. ഇതിനകത്ത് തിരക്കഥ എഴുതിയിരിക്കുന്നത് മിഥുൻ മാനുവലാണ്. സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് mammootty കമ്പനി, അതായത് ഈ സിനിമയുടെ നായകനായിട്ടുള്ള mammookka തന്നെയാണ്. ഈ സിനിമയുടെ അപ്ഡേഷൻ തൊട്ട് മലയാളികൾ ഏറെ കാത്തിരുന്ന, അല്ലെങ്കിൽ mammootty ആരാധകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സിനിമ കൂടിയായിരുന്നു ടർബോ. കാരണം 2021 തൊട്ട് mammookka തന്നിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ, അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ജോണറിലുള്ള സിനിമകൾ, വ്യത്യസ്തമായിട്ടുള്ള ഗെറ്റപ്പിൽ mammookka വന്നിട്ടുള്ള സിനിമകളെല്ലാം ഈ കാലയളവിൽ mammookkaയുടെ എല്ലാ സിനിമകളും തിയേറ്ററിൽ വലിയ വിജയം നേടി എന്ന് മാത്രമല്ല, mammootty കമ്പനി സംവിധാനം ചെയ്തിട്ടുള്ള കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ 100 കോടി ക്ലബിൽ കയറുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ടർബോ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവ്സും കാര്യങ്ങളും ഒക്കെ വന്നിരുന്നു. പക്ഷേ അതൊക്കെ സിനിമയ്ക്ക് പോസിറ്റീവായി എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. കാരണം മലയാളികൾ എന്നും വ്യത്യസ്തമായി നിൽക്കുന്ന ആൾക്കാരാണ്. അവർ സിനിമയെ സ്നേഹിക്കുന്നവരാണ്. സിനിമയിലെ ജാതിയോ അല്ലെങ്കിൽ സിനിമയുടെ രാഷ്ട്രീയമോ ഒന്നും നോക്കുന്ന ഒരു വിഭാഗമല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ് mammookkaയുടെ ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ വലിയൊരു വിജയം. ഞാനിന്നിപ്പം mammookkaയുടെ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ എന്ന് പറയുന്നത് ടർബോ സിനിമയുടെ ട്രെയിലർ അത് അറബിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അറബി ട്രെയിലറിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
What's his name again?
خبرني الناس شو يذكرونك؟
جاسم دوم. من عرفتك انت مثل خنجرك اللي ما منه فايدة.
അയ്യോ,
مو بسعر المهرجان هالمرة. See you my fan.
هاي 100% قضية اغتيال ناصر سعيد.
കൃഷ്ണ ടർബോ ജോസ്
هو ورا كل هالجرايم.
مب ناصر حسن، ناصر سعيد حسن. I like my name to be written perfectly.
اوتوبيل معروف عنه لازم ياخذ حقه لو شو ما يستوي.
വേറെ ലെവലാണ്, ഒരു രക്ഷയില്ലെന്ന് പറയാം.
بعدك ما قررت الفرق بيني وبين غيري.
ഓ
ما يبدأ بشيء إلا وهو ضامن يختمها.
ടർബോ മലയാള സിനിമയുടെ ട്രെയിലർ ഞാൻ ആദ്യമായിട്ടാണ് അറബിയിൽ കാണുന്നത്. എന്താ ഗംഭീരമായിട്ടുണ്ട്. ഈ ഒരു സിനിമയുടെ ഒരു മേക്കിങ്ങും അതിൻ്റെ ഒരു ക്വാളിറ്റിയും തന്നെയാണ് ഈ സിനിമയെ ഇത്രത്തോളം വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചത്.
GCC കൺട്രിയിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ആദ്യത്തെ മലയാള സിനിമ എന്ന ആ ഒരു റെക്കോർഡ് കൂടെ ടർബോ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നു. GCCയിൽ മാത്രമല്ല, മറ്റു വിദേശ രാജ്യങ്ങളിൽ ഇപ്പം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ഒരു സിനിമയായിട്ട് ടർബോ മാറിയിരിക്കുന്നു. കാരണം ടർബോ സിനിമ തിയേറ്ററിൽ തന്നെ ഏതാണ്ട് 100 കോടി ക്ലബിലേക്ക് കയറുന്ന സിനിമയായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നാലാഴ്ച പിന്നിട്ട ടർബോ അഞ്ചാം വാരത്തിലേക്ക് കടക്കുമ്പോൾ സിനിമക്ക് വലിയ രീതിയിലുള്ള ഒരു ജനപിന്തുണ, അതായത് കണ്ടവർ തന്നെയാണ് സിനിമ കാണാനായിട്ട് വീണ്ടും വീണ്ടും തിയേറ്ററിലേക്ക് പോകുന്നത്. റിപ്പീറ്റ് ഓഡിയൻസ് ഈ സിനിമയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചത് കൊണ്ട് തന്നെയാണ് ഈ സിനിമയ്ക്ക് ഇത്രയും വലിയൊരു കളക്ഷനിലേക്ക് എത്താനായിട്ട് സാധിച്ചിരിക്കുന്നതും. ഏതാണ്ട് 40 കോടി ബഡ്ജറ്റിൽ ഒരുങ്ങിയിരിക്കുന്ന ഈ ഒരു സിനിമ ഇതിനടക്കം തന്നെ കോടികളാണ് വാരിയിരിക്കുന്നത്. ഒരു വീഡിയോ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.